പാലയ്ക്കൽ പൂരം ആരംഭിച്ചു. വരന്തരപ്പള്ളി പാലയ്ക്കൽ ശ്രീ ഭഗവതി ക്ഷേത്രത്തിലെ പൂരാഘോഷം ആരംഭിച്ചു. ഇന്ന് രാവിലെ ക്ഷേത്ര ചടങ്ങുകൾക്ക് ശേഷം എഴുന്നള്ളിപ്പ് നടന്നു. പഞ്ചവാദ്യത്തിന് കലാമണ്ഡലം മോഹനന്മാരാർ നേതൃത്വം നൽകി. ഉച്ചതിരിഞ്ഞ് മൂന്ന് മുതൽ നാല് നാൽപ്പത്തഞ്ച് വരെ കരയോഗങ്ങളുടെ പൂരം വരവ്. വൈകിട്ട് അഞ്ച് മുതൽ ഏഴ് വരെ എഴുന്നള്ളിപ്പ്. പാണ്ടിമേളം. വൈകിട്ട് ആറ് മുപ്പതിന് ദീപാരാധന, ചുറ്റുവിളക്ക്, നിറമാല. ഏഴ് മുതൽ കേളി, കുഴൽപ്പറ്റ്, കൊമ്പുപറ്റ്, അത്താഴപൂജ, തുടർന്ന് തായമ്പക. രാത്രി എട്ടിന് കൊച്ചിൻ ഡ്രീംസ് അവതരിപ്പിക്കുന്ന സൂപ്പർ ഷോ മസാല. പത്തേ മുപ്പതിനും പതിനൊന്ന് മുപ്പതിനും ഇടയിൽ മഹാഗുരുതി. വ്യാഴാഴ്ച പുലർച്ചെ ഒന്നേ മുപ്പത് മുതൽ മൂന്ന് മുപ്പത് വരെ കരയോഗങ്ങളുടെ പൂരം വരവ്. നാല് മുതൽ ആറ് വരെ എഴുന്നള്ളിപ്പ്. രാവിലെ ആറ് മുപ്പതിന് ഹരിത ആയുർവേദ കമ്പനി കുളത്തിൽ നിന്ന് ആറാട്ട്, ശേഷം ആറാട്ട് കഞ്ഞി വിതരണം, തിരിച്ച് എഴുന്നള്ളിപ്പ് എന്നിവയുണ്ടാകും. ഇന്നലെ നടന്ന താലിവരവ് വർണ്ണാഭമായി. വൈകിട്ട് അഞ്ച് മുപ്പതിന് തെക്കുമുറി ഐക്കരക്കുന്ന് മണലിക്കൽ ശ്രീ ഭഗവതി ക്ഷേത്രത്തിൽ നിന്നാണ് താലിവരവ് പുറപ്പെട്ടത്. തുടർന്ന് ചെറുമടത്തിൽ ധർമ്മദേവതാ ക്ഷേത്രത്തിൽ നിന്ന് പള്ളിവേട്ടയ്ക്ക് എഴുന്നള്ളിപ്പ് ചടങ്ങുകൾ നടന്നു.